പ്രിയപ്പെട്ടവരെ,
അതെ അതെ, പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ റീവിസിറ്റിംഗ് ആണ് നമ്മൾ.
അതെ അതെ,
നമ്മുടെ L2E Empuraan ഇറങ്ങാൻ പോവുകയാണ്.
മോസ്റ്റ് അവൈറ്റഡാ.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം മോഹൻലാൽ സാറിന്റെയും പൃഥ്വിരാജ് സാറിന്റെയും ഒക്കെ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതെ, പുറത്ത്
ഭയങ്കര വെൽക്കമാണ് കിട്ടിയിരിക്കുന്നത്. ആ പോസ്റ്റർ നമുക്കൊന്ന് കാണാം. അതിനുശേഷം നമുക്ക് പഴയ എന്തായിരുന്നു എമ്പുരാൻ ട്രെയിലറിനെ ഒന്ന് കണ്ടിട്ട് വരാം.
അതെ ആ ഒരു ട്രെയിലറിലേക്ക് പോയിട്ട്, എമ്പുരാന്റെ അല്ല, നമ്മുടെ പഴയ ലൂസിഫറിന്റെ ട്രെയിലർ.
ലൂസിഫറിന്റെ ട്രെയിലർ.
എമ്പുരാന്റെ ട്രെയിലർ നാളെ ഇറങ്ങുന്നുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും അതും വൻ ഹിറ്റായിരിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ഇതിപ്പോ സംസാര വിഷയമാകുന്നത് ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഭയങ്കര ചർച്ചാ വിഷയമാണ്.
അതെ, നാളെ 26-ന് വൈകിട്ടാണ് ഇറങ്ങുന്നത്.
അതെ അതെ അതെ, നാളെ വൈകിട്ടാണ് ഇറങ്ങുന്നത്. അതിന് വൺ ട്രെയിലർ ലോഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളത് ഇതിന്റെ കാസ്റ്റിനെ പറ്റിയാണ്. ആദ്യം നമുക്ക് കാസ്റ്റ് നോക്കാം. ഇതിനകത്ത് ആരൊക്കെയാണ് ഉള്ളതെന്ന് ആദ്യം നോക്കാം. നമ്മുടെ കാസ്റ്റായിട്ട് വന്നിട്ടുള്ളത് സ്വാഭാവികമായിട്ടും നടന വിസ്മയം, the complete actor Mohanlal.
ലാലേട്ടൻ Lalettan
അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെറിയ തോതിലുള്ള പരാജയങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുകയും നിങ്ങൾ ചിന്തിക്കണം, ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും കാര്യമായി വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് പറ്റും. കാരണം ഹീസ് എ ബ്രാൻഡ്. അദ്ദേഹത്തെ ഇങ്ങനെ ബ്രാൻഡ് എന്ന് വിളിക്കുന്നത്, കംപ്ലീറ്റ് ആക്ടർ എന്നൊക്കെ വിളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ എങ്ങനെയാണെങ്കിലും പുള്ളി ഒന്ന് ഡൗൺ ആയാൽ അടുത്തൊരു ലെവലിലേക്ക് പുള്ളി കൊണ്ടുവരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പുലിമുരുകനൊക്കെ. പുലിമുരുകനൊക്കെ അന്ന് ഒരു സമയത്തൊരു ചെറിയ ഇതുണ്ടായിരുന്നു. പക്ഷെ പുലിമുരുകൻ ഇങ്ങോട്ട് വരുന്നു, അടിച്ച് തൂഫാനാക്കി കയറി പോകുന്നു, 100 കോടിയൊക്കെ അടിക്കുന്നു. നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്, ഓ മലയാള സിനിമയിൽ ആദ്യത്തെ 100 കോടി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയ നടനാണ് മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ. അപ്പോൾ നമ്മുടെ കാസ്റ്റ് വരുന്നത് മോഹൻലാൽ, പൃഥ്വിരാജ് സുകുമാരൻ. അദ്ദേഹത്തെ പറ്റി എടുത്തു പറയണം, അദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. അപ്പോൾ ഇന്ന് മോഹൻലാൽ ഫാൻസ് എല്ലാം കാത്തിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഡിറക്ഷനിൽ മോഹൻലാൽ ചെയ്യാൻ പോകുന്ന അത്ഭുതം എന്താണെന്ന് കാണാൻ വേണ്ടിയാണ്.
നമ്മൾ രണ്ടു പ്രാവശ്യം അറിഞ്ഞിട്ടുണ്ട്, ബ്രോഡാഡിയിലും അറിഞ്ഞിട്ടുണ്ട്, മറ്റേ ലൂസിഫറിലും അറിഞ്ഞിട്ടുണ്ട്.
അതെ, ലൂസിഫറിൽ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായി ഒരു നടനെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണെന്ന് നമുക്ക് ആ സിനിമകൾ കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ കാരളിൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്, ടൊവിനോ തോമസ് ഉണ്ട്, മഞ്ജു വാര്യറുണ്ട്, ഇന്ദ്രജിത് സുകുമാരനുണ്ട്, സാനി അയ്യപ്പനുണ്ട്, വിവേക് ഒബ്രോയി, ശക്തി കപൂർ.
വിവേക് ഒബ്രോയ് ഇതിലുണ്ടോ? കാണത്തില്ല.
വിവേക് ഒബ്രോയി അതെ അതെ, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, വെടികൊണ്ട് ചത്തില്ലെങ്കിലും not the point.
oh അങ്ങനെ വിവേക് ഒബ്രോയ് കാണത്തില്ല.
ചിലപ്പോൾ അതെ, ചിലപ്പോഴേ കാണത്തുള്ളൂ. അതിനകത്ത് അങ്ങനെ കറക്റ്റായിട്ട് പക്ഷെ അങ്ങനെ വ്യക്തമാക്കിയിട്ടും ഇല്ല. പിന്നെ നൈല ഉഷ, ശിവദ, നമ്മുടെ അടുത്തൊരു കാസ്റ്റായിട്ട് വരുന്നത് സച്ചിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. PK രാംദാസായിട്ട് പുള്ളി കഴിഞ്ഞ ഇതിലുണ്ടായിരുന്നു. അത് മാത്രമല്ല പുള്ളി അറിയാം, പുള്ളി പല അല്ലു അർജുൻ സിനിമകളിലൂടെയൊക്കെ വളരെ പരിചിതനാണ് നമുക്ക്. പിന്നെ ഈ സിനിമകളിലൂടെ കുറച്ചുകൂടെ പരിചയമായി. അതുപോലെ തന്നെ കലാഭവൻ ഷാജോൺ, പക്ഷെ കലാഭവൻ ഷാജോൺ ഇവിടെ ഇല്ല.
അതെ അതെ, ഒരു മര്യാദ വേണ്ടേടാ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ബൈജോണ്ണൻ
അതെ അതെ, അങ്ങനെ വെടിവെച്ച് കൊന്നു കളഞ്ഞു, ഇനിയിപ്പോൾ വരത്തില്ല. അതുപോലെ ഫാസിൽ സാറുണ്ട്, ബൈജു സന്തോഷ്, ബൈജു അണ്ണനുണ്ട്, സായികുമാറുണ്ട്, നന്ദു, ശിവജി ഗുരുവായൂർ,
അല്ല, എനിക്കൊന്നും ഇതൊക്കെ എല്ലാവരും കാണും. ഇതെനിക്കൊന്ന് ലൂസിഫറിന്റെ കാസ്റ്റ് എടുത്തിട്ടേക്കുമായിരിക്കും.
അലക്സ് ഓനെൽ എന്ന് പറഞ്ഞിട്ട് റോബർട്ട് MC എന്നിട്ട് ഒരു മക്കാർത്തി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറുണ്ട്.
മക്കാർത്തി.
ഈ ക്യാരക്ടർ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ലൂസിഫറിലില്ലായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല.
അതെ, എനിക്ക് ലൂസിഫറിൽ അദ്ദേഹത്തെ കൃത്യമായി ഓർക്കുന്നില്ല. അപ്പോൾ ഈ പറയുന്നത് പോലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ട്രെയിലർ, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ, അതൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ മലയാള സിനിമയുടെ കോടികളുടെ ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു സിനിമയുണ്ട്.
നമുക്കപ്പം ആ ഉറപ്പ്
കാരണം അത്രയ്ക്ക് കോൺഫിഡൻസ് ആണ് പൃഥ്വിരാജിനൊക്കെ.
അടിച്ച് തൂഫാനാക്കും, ഇത് തൂക്കും.
പൃഥ്വിരാജ് 3 പടങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു, ഓൾറെഡി ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ
പുള്ളി ഇനിയും വരുന്ന പടങ്ങൾ അനമോർഫിക് ലെൻസിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്, ഈ ഫ്രാഞ്ചൈസിലുള്ള മൂന്നാമത്തെ പടവും അനമോർഫിക് ലെൻസിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അബ്രാം ഖുറേഷി വരുന്നുണ്ട്. അപ്പൊ വന്ന പോസ്റ്ററിൽ ഒരു ജീവാഗണിലാ നമ്മൾ കാണുന്നത്.
അതെ
ആ പോസ്റ്റർ നിങ്ങൾ കണ്ടായിരുന്നു, ഇപ്പൊ കണ്ടോളൂ, ഇപ്പൊ കാണിക്കുന്നുണ്ട് പോസ്റ്റർ.
അതെ അതെ അതെ. അപ്പൊ അത് ടോട്ടാലിറ്റിയിൽ നമുക്കൊരു KGFന്റെ ചെറിയ വൈബൊക്കെ അടിക്കുന്നുണ്ട്.
അതെ കണ്ടില്ലേ? അതെ, ഒരു വലിയ വാതിലിൽ കൂടെ നമ്മൾ കാണുന്ന ഇത്.
ആ ഒരു ഞാൻ ഉദ്ദേശിച്ചത്, അതെ ഞാൻ ഉദ്ദേശിച്ചത് KGF പോലെ എന്നല്ല, ഞാൻ പറഞ്ഞ അതിന്റെ ഒരു ഹെവിനെസ് നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ക്രൂ നോക്കേണ്ട ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ,
അപ്പോൾ നമ്മുടെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്ന സുജിത് വാസുദേവാണ്. അതുപോലെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ദീപക് ദേവാണ്. ദീപക് ദേവിന്റെ ഒരു വെറൈറ്റി സംഭവം തന്നെയായിരുന്നു ലൂസിഫർ. കംപ്ലീറ്റ്ലി മറ്റേ ആ ഹിന്ദി പാട്ടൊക്കെ ഭയങ്കര ഹെവി ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായൊരു സംഭവമാണ്.
ദീപക് ദേവ് സാർ അടുത്തായിട്ട് സിനിമ വല്ലതും ചെയ്തായിരുന്നോ?
ഇപ്പം ലേറ്റസ്റ്റ് ഓർക്കുന്നില്ല, കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല പെട്ടെന്ന്.
സ്റ്റൺ സിൽവയാണ് നമ്മുടെ ആക്ഷൻ്റെ കൊറിയോഗ്രഫിയൊക്കെ ചെല്ലുന്നത്. പുള്ളി ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ്. തമിഴിലും മലയാളത്തിലുമായിട്ട് ഒത്തിരി സിനിമകൾ ചെയ്യുന്ന ഒരു സ്റ്റൺ കൊറിയോഗ്രാഫറാണ് സ്റ്റൺ സിൽവ. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത് ദീപക് ദേവാണ്. അങ്ങനെ എന്തായാലും ഇതിൽ അതിലുമേറെ ക്രൂ ഉണ്ട്. പക്ഷേ എങ്കിലും ഒരു മെയിൻ ഏരിയയിൽ നിൽക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കിനി പതുക്കെ നമ്മൾക്കൊന്ന് റീവിസിറ്റ് ചെയ്യാം നമ്മുടെ ലൂസിഫറിൻ്റെ ട്രെയിലർ.
ഒരിടത്തൊരിടത്ത് ഒരു ദൈവം ജീവിച്ചിരുന്നു. ആ ദൈവത്തിന് മക്കളുണ്ടായിരുന്നു, വലിയ സൈന്യമുണ്ടായിരുന്നു, സ്തുതി പാടാൻ ഒരു മാലാഖ കൂട്ടവുമുണ്ടായിരുന്നു.
KLT 666.
ദൈവം ഒരു വലിയ രാജ്യത്തിന്റെ രാജാവായിരുന്നതുകൊണ്ട് കുറേ കള്ളന്മാർ മാലാഖമാരായി ചമഞ്ഞ് ദൈവത്തിന്റെ മാളികയിൽ കയറിക്കൂടി. അങ്ങനെ ഒരു ദിവസം ദൈവം മരിച്ചു. മാലാഖമാരായി അത്രയും കാലം വേഷമിട്ട കള്ളന്മാരുടെ കയ്യിലായി ഭരണം. അങ്ങനെ ആ നാട് ദൈവത്തിനെ കൊന്ന് ദൈവത്തിന്റെ സ്വന്തം നാടായി.
ഓ
PK Ramdas എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം. സ്റ്റീഫൻ നെടുമ്പള്ളി.
മോനെ, ഓ മോഹൻലാൽ.
ചെറിയ പുള്ളി അല്ലവൻ, പഠിച്ച കള്ളനാ.
This is the world's biggest comedy, babe. It's called Indian politics.
Z category drugs കേരളത്തിലേക്ക് അൺചെക്ഡായി ലാൻഡ് ചെയ്യിക്കാനുള്ള സൗകര്യം. That's my offer.
Give me one good reason not to kill you.
ഈ ഇൻട്രോ അപാരമായിരുന്നു.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
Kill that bastard.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ, ലൂസിഫർ.
വാടാ.
ഓ
Lucifer.
Lucifer.
This deal is with the devil.
Yes yes നമ്മൾ മറന്നുപോയൊരു വ്യക്തിയുണ്ട്. അപ്പോ പടം റിട്ടേൺ ബൈ മുരളി ഗോപിയാണ് കേട്ടോ. നമ്മൾ അറിയാം, പക്ഷെ നമ്മളത് പറയണ്ടായിരുന്നു.
അതെല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മളത് ആദ്യമേ പറയണ്ടയാ.
അപ്പോൾ പടം റിട്ടേൺ ബൈ മുരളി ഗോപിയാണ്. ആന്റണി പെരുമ്പാവൂര് ഇതിനകത്ത് പൈസ അതിനനുസരിച്ച് മുടക്കിയിട്ടുണ്ടെന്നാണ് തുടക്കം തൊട്ട് കേൾക്കുന്നത്.
അതെ, മുരളി ഗോപി സാറിൻ്റെ ആ കഴിവ്, ആ എഴുത്ത്, അത് ഭയങ്കരം ഭയങ്കരം തന്നെ.
ഭയങ്കരം. കാരണം ഇവരിത് ഡിസ്കഷനൊക്കെ തുടങ്ങിയിട്ട് അന്ന് ലൂസിഫർ ഇറങ്ങുന്ന ടൈമിൽ അവർ പറയുന്നത് അതിനും മുമ്പേ ഡിസ്കഷൻ തുടങ്ങിയാണെന്നാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഇനിയിപ്പം സത്യം പറഞ്ഞൊന്ന് ആലോചിക്കണം, എത്ര ഫ്യൂച്ചർ കണ്ടായിരിക്കും ഇവരിത് പ്ലാൻ ചെയ്യുന്നുള്ളത്.
അതെ
ഇനിയിപ്പം മുമ്പോട്ട് പോകാനാണെങ്കിൽ അടുത്തൊരു പാർട്ട് വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് ആ
അതെ, അതിനപ്പുറം അവർ മനസ്സിൽ കണ്ടു കഴിഞ്ഞു.
ഒരു ടൈമിൽ അവർക്ക് എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള എന്തൊക്കെ പ്ലാനിങ്സ് ഉണ്ടായാലാണ് ഈ കാര്യം മുമ്പോട്ട് പോവുക.
ഈ സിനിമ ഒരു പാഷനായിട്ടുള്ളവർക്ക് ഇതൊക്കെ ഇങ്ങനെയാണ് ഇല്ലേ, ഇങ്ങനെ അവർ മനസ്സിൽ ഇങ്ങനെ വരും.
അതെ അതെ അതെ. ഇപ്പൊ ഡയറക്ടറായിട്ടുള്ള പൃഥ്വിരാജ് ഇടയ്ക്കൊരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ ഈ പറയുന്ന പോലെ ക്യാമറയെ പറ്റി ഒന്നും അറിയണമെന്നുള്ളൊരു അനിവാര്യത ശരിക്കും ഡയറക്ടർ എന്ന ഭാഗത്തു നിന്നില്ല.
ഇല്ല.
പക്ഷെ പുള്ളി അതിനുവേണ്ടി കൊടുക്കുന്നൊരു ഡെഡിക്കേഷൻ ഉണ്ട്. പുള്ളി ഇരുന്ന് ഇത് പഠിക്കുക, പിന്നെ അതുപോലെ സോഫ്റ്റ്വെയർസ് കൈകാര്യം ചെയ്യാൻ പഠിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് ശരിക്കും ഭയങ്കര മെറിറ്റാണ്. കാരണം അവർക്കത് കുറച്ചും കൂടെ ഉപയോഗപ്രദമാക്കാൻ സാധിക്കും. അത് ശരിക്കും അദ്ദേഹം അത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ലൂസിഫറിൽ കണ്ടത്. അതിൻ്റെ റിസൾട്ടാണ് ഇനിയും നമ്മൾ ഈ പറയുന്ന എമ്പുരാനിൽ കാണാൻ പോകുന്നത്. ഞാൻ എടുത്തു പറയേണ്ട ഒരു മാസ് രംഗമുണ്ട് ആ സിനിമയിലെ ടൊവിനോ തോമസിൻ്റെ സീൻ എന്തൊരു ലെവലായിരുന്നു. ആ പടം ഇങ്ങനൊരു ചെറുകെ ഒന്ന് സ്ലോ ആയി ഒരു ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ വന്ന ടൈമിൽ ടൊവിനോ തോമസ് ഇങ്ങോട്ട് കയറി വന്നൊരു പ്രസംഗം നടത്തുന്നു, ഇളക്കി അങ്ങ് മറിക്കുകയാണ്. കാരണം ഒരു പർട്ടിക്കുലർ എന്താണ് ഈ പറഞ്ഞ പോലെ കുറച്ചു നേരം ഒന്ന് ചെറിയ ഡൗൺ ആകുമ്പോൾ അതിനെ പുള്ളി ഇത് മേളിലോട്ട് കിട്ടുന്നൊരു സാഹചര്യം അതെ വേറെ ലെവലായിരുന്നു.
ഗൂസ് ബംസ് എന്ന് പറയുന്ന അതായിരുന്നു.
അപ്പൊ അത്തരത്തിൽ
ഞാൻ ഈ സിനിമ പക്ഷേ തിയേറ്ററിലല്ല കണ്ടത്. പക്ഷെ പുള്ളി ഇത് തിയേറ്ററിൽ കണ്ട ആളാണ്.
അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഇൻട്രോ ഉണ്ടല്ലോ, മോഹൻലാലിന്റെ ഫസ്റ്റ് ഇൻട്രോ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറച്ചുകൂടെ സ്ലോ ഇൻട്രോ ആണ്, അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. പക്ഷേ ഇതിന്റെ സെക്കൻഡ് ഇൻട്രോ തന്ന ഇമ്പാക്റ്റ് ഉണ്ട്. എനിക്കപ്പം ശരിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ആദ്യം അത് കാണിക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഹെവി ആയിരുന്നു. ഇതിൽ പറയുന്ന ഇതൊക്കെ ഫാൻ ബോയ് സംഭവം എന്ന് പറയുന്ന ഐറ്റമാണ് ഇതൊക്കെ. അതായത് ഇവരറിഞ്ഞ് ഈ വ്യക്തിക്ക് വേണ്ടി തന്നെ ഒരുക്കുന്ന ഒരു സംഭവ ബഹുലമായ പരിപാടിയാണിത്. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം നമ്മുടെ ലൂസിഫർ 2 അല്ലെങ്കിൽ എമ്പുരാൻ.
നാളെ
നാളെ അതിൻ്റെ ട്രെയിലർ റിലീസാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സിനിമയിലേക്ക് എത്തുമ്പോൾ എനിക്ക് ശരിക്കും ഇതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് കേൾക്കേണ്ടത്, സത്യമായിട്ട് പറയാം. കാരണം ഞാൻ അത്രത്തോളം കാത്തിരിക്കുന്നു.
500 crores
അതെ അതെ, കോടികൾ കിലുങ്ങുന്ന
അങ്ങനെ പറഞ്ഞാൽ അത് കൂടി പോവും.
അത് നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മളിപ്പം ഇതൊന്നും പറഞ്ഞു. പക്ഷെ എങ്കിൽ ഞാൻ ശരിക്കും എനിക്ക് ശരിക്കും ഒരു 1000 കോടി കഴിച്ചാൽ കൊള്ളാം, ഭയങ്കര ആഗ്രഹം.
അത് നമ്മൾ 500 നമ്മൾ അങ്ങനെ അങ്ങ് എക്സ് പോണ്ട,
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്, അത്തരത്തിലൊക്കെ പോയാൽ കൊള്ളാമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര ആഗ്രഹമുണ്ട്, ആഗ്രഹിക്കാൻ തീർച്ചയായിട്ടും.
ആഗ്രഹം നമുക്ക് പറയാമല്ലോ, ആഗ്രഹം പറയാമല്ലോ.
അപ്പോൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ എമ്പുരാന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ ട്രെയിലർ കാണാൻ നിങ്ങളെല്ലാവരും ഭയാനക വെയിറ്റിംഗ് ആയിരിക്കും എന്നറിയാം. അപ്പോൾ ട്രെയിലർ കണ്ടതിന് ശേഷം നമ്മളൊരു റിയാക്ഷനുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശരി, കാണാം.